ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാനിന്ന് പറയുന്നത് നമ്മെ എല്ലാവരെയും വേദനിപ്പിച്ച ഏറ്റവും വലിയ അല്ലേ സങ്കടകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം അഥവാ ഈ ജൂൺ 12-ന് നമ്മൾ കേട്ടത്. നമ്മുടെ ബന്ധപ്പെട്ടവർ ആ വിമാനത്തിലുണ്ടെങ്കിലാണ് നമുക്കതിൻ്റെ വേദന ശരിക്കറിയാൻ കഴിയൂ, അല്ലേ? അതുകൊണ്ട് തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് ദൈവം ക്ഷമ കൊടുക്കുമാറാവട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആ മരണപ്പെട്ട 241 മാത്രമല്ല, അത് വിമാനം പതിച്ചിട്ടുണ്ടായ അപകടം, അതുവഴി വന്നിട്ടുള്ള എല്ലാവർക്കും അനുശോചനം രേഖപ്പെടുത്തുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ദൈവം അവർക്ക് അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകി സഹനം നൽകി സഹായിക്കുമാറാവട്ടെ. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാനാണ് കഴിയുന്നത്? ഈ നിസ്സഹായരായിട്ടുള്ള മനുഷ്യർക്ക് അല്ലേ, ഏറ്റവും വലിയ നിസ്സഹായരും ദുർബലരും മനുഷ്യരാണ്. ഞങ്ങൾ ഈ രാജ്യത്തെ മുഴുവനും കീഴ്പ്പെടുത്തുമെന്നൊക്കെ നമ്മൾ പരസ്പരം പോരടിക്കുന്നുണ്ടെങ്കിലും വീറും വാശിയും ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വളരെ നിസ്സഹായരാണ്. നമുക്കൊന്നും തന്നെ അറിയില്ല, കഴിയില്ല. അടുത്ത സെക്കൻഡിൽ വരാൻ പോകുന്ന ഭൂകമ്പത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത് തന്നെ വരാനുള്ള നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ അത്ഭുതകരമായിട്ട് കാണാൻ കഴിയും. എങ്ങനെ ഇതാ ഡോക്ടർ യാതൊരു കുഴപ്പവുമില്ല നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. പക്ഷേ പെട്ടെന്ന് തന്നെ അയാൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സ്വാഭാവികമായിട്ടുള്ള മരണം വരാറുണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഒരിക്കലും അവൻ്റെ കൂടെ രണ്ടോ മൂന്നോ ഡോക്ടർമാർ ഒരാളെ നിരീക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനുണ്ടായാൽ പോലും, ഇപ്പോൾ വിജയ് രൂപാനി എന്ന് പേരായ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ അംഗരക്ഷകർ വരെ ഉണ്ടാവാം. അപ്പോൾ ആറ് അംഗരക്ഷകർ ഉണ്ടായത് കൊണ്ടൊന്നും നമ്മുടെ സ്വന്തം ശരീരം അഥവാ ആത്മാവ് സേഫല്ല എന്നത്, നാം എത്രമാത്രം ദുർബലരാണ് എന്നതും ഇതിൽ നിന്ന് പഠിപ്പിക്കപ്പെടുക. ഞാൻ ഒരു പ്രധാന കാര്യമാണ് ഇതിൽ നിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ഇതിൻ്റെ അവസാനത്തിൽ ഞാൻ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ മധ്യഭാഗത്ത് ഞാൻ സമർപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു അപകട വാർത്ത ആലോചിച്ച് നോക്കൂ. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒട്ടനേകം വ്യാജ വാർത്തകളുണ്ട്. ആ വ്യാജ വാർത്തകളിലൊന്നും തന്നെ നിങ്ങൾ വിശ്വസിച്ചു പോകരുത്. കാരണം നമുക്ക് ഇന്ന് ഈ അഖണ്ഡ ഭാരതം, ഈ അജയ്യ ഭാരതം, നമ്മുടെ ഐക്യപ്പെടലിൻ്റെയും സ്നേഹത്തിൻ്റെയും ചേർത്ത് പിടിക്കലിൻ്റെയും നിമിഷമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഭാഷയ്ക്ക് ഇവിടെ യാതൊരു അടിസ്ഥാനവുമില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നു, നോക്കൂ, ഞാൻ പറഞ്ഞതുപോലെ ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് ഈ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് അതിൽ ചെയ്തിട്ടുള്ളത്? ഒരു പ്രത്യേക ID ഉണ്ടാക്കി ആലി കുണ്ടോട്ടി എന്ന് പേരായിട്ടുള്ള ഒരു സഹോദരൻ്റെ ഫേക്ക് ഐഡിയിൽ നിന്ന് എന്താ ചെയ്തിട്ടുള്ളത്? ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രത്യേക രീതിയിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് ഈ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പും മാത്രമല്ല പ്രഡിക്ഷൻ അഥവാ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നു ഒരാൾ. എങ്ങനെ 3 ദിവസത്തിന്റെ ഉള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന ദുരന്തം നടക്കും, അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെടും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവചനം ഈ ഇദ്ദേഹം പറയുന്നത് തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറയാൻ വന്ന കാര്യം പ്രവചനത്തെ പറ്റിയാണ്. നിങ്ങൾ ക്യാപ്ഷനിൽ വായിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ വിമാനാപകടം ഉണ്ടായി വൈകുന്നേരം എനിക്കൊരാൾ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നോക്കൂ, ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രവചനമാണ്. അതായത് ഞാൻ അതിനാണ് ഈ ഫോണിൽ തൊട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ആലി കൊണ്ടോട്ടി എന്ന് പറഞ്ഞ ഒരു ഫേക്ക് ID ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫേക്ക് ID ആണെങ്കിലും അതിന് പിന്നിൽ ഒരു മനുഷ്യനുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് 3 ദിവസം മുമ്പുള്ളതിന്റെ സ്ക്രീൻഷോട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ആ സ്ക്രീൻഷോട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് പ്രഡിക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ട് മുകളിൽ. എന്നിട്ട് താഴെ 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന അപകടം നടക്കും, ഒരാൾ രക്ഷപ്പെടും എന്ന്. അപ്പൊ ഒരാൾ രക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത് കാണുന്നത്. ഒരു വിമാനത്തിന്റെ ചിത്രവും പഴയതോ അപകടത്തിന്റെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ഞെട്ടി. ഞാൻ സാധാരണ പറയാറുള്ളതാണ്, ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വിമാനാപകടം ഉണ്ടാവാം എന്ന് പറയാം, ഒരു വർഷത്തിനുള്ളിൽ ഭൂകമ്പം ഉണ്ടാകും എന്ന് പറയാം, ഒരു വർഷത്തിനുള്ളിൽ പ്രളയം ഉണ്ടാകും എന്ന് പറയാം. എന്നാൽ 3 ദിവസത്തിനുള്ളിൽ സ്ഥലം പറഞ്ഞില്ലെങ്കിൽ സമയം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെടുമെന്ന്. ഇപ്പം മറ്റേ പ്രവചനങ്ങൾ എന്തായാലും ഫലിക്കും നമുക്കറിയാം. ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കാൻ പാടില്ല എങ്കിൽ പോലും വിമാനാപകടങ്ങൾ സംഭവിക്കുമെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ കൃത്യമായി ഇങ്ങനെ പറയാൻ ലോകത്താർക്കും പറ്റുന്നില്ല. കാരണം ഇത് ഈ ആർക്കും നടത്താവുന്ന ഒരു പ്രഡിക്ഷൻ ആണല്ലോ. ഈ എവിടെ വേണമെങ്കിലും വിമാനാപകടം ഉണ്ടാവും, സ്വാഭാവികമാണ്, എവിടെ വേണമെങ്കിലും യുദ്ധം ഉണ്ടാകാം എന്നുള്ളത്. പക്ഷെ ഇത് അതിൽ ജ്യോതിഷം പഠിക്കണം എന്നുള്ള ആവശ്യം പോലും ഇല്ല. പക്ഷെ ഇത് 3 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഉണ്ടാകും എന്ന് പറഞ്ഞൊരു പോസ്റ്റ് കണ്ട് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അപ്പോ ആ സമയത്ത് എന്റെ മനസ്സ് ഈ വാട്സപ്പ് അമ്മാവൻ യൂണിവേഴ്സിറ്റി ആയി പോയി എന്നുള്ളതാണ്. പിന്നീടാണ് അതിന്റെ എഡിറ്റ് ഹിസ്റ്ററി എടുത്തുകൊണ്ട് ആ പോസ്റ്റിൽ കയറി നോക്കിയപ്പോ അതിന്റെ താഴെ കമന്റ് ഇട്ട് എന്തൊരു ക്രൂരമാണ് കാണിച്ചത്. മുമ്പിട്ട ഒരു പോസ്റ്റിനെ വിമാനാപകടം ഉണ്ടായതിനു ശേഷം ഒരാൾ രക്ഷപ്പെട്ടതിന് ശേഷം ആ പോസ്റ്റിനെ എഡിറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു വിമാനം കൂടി കാണിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ട ഒരാൾ. ശരിക്കും ഒരു വൈകൃതമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ ഒരു സമയത്തല്ല ഇത്തരത്തിലുള്ള തമാശകൾ കളിക്കേണ്ടത്. പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ ഞാൻ പോലും അത് കണ്ട് പെട്ടെന്നൊന്ന് ഞെട്ടിയപ്പോ എത്രയോ പേർ ചിലപ്പോൾ അത് വിശ്വസിച്ചിട്ടുണ്ടാവാം, അയ്യോ ഇങ്ങനെയൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരാൾക്ക് പറ്റുമോ എന്നൊരു ഫേക്ക് ഐഡിയ ആണെങ്കിൽ പോലും അതിന്റെ പിന്നിൽ ഒരു മനുഷ്യനുണ്ട്.
അദ്ദേഹം ആ പറച്ചിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതാണ്. എന്തുമാത്രം ഈ ഒരു വലിയ ദുരന്തത്തിലും ഇതിനെയൊക്കെ തനിക്ക് എന്താ പറയുക, ഇത് ഒരു എന്താ പറയുക, അയാൾ ഉദ്ദേശിക്കുന്നത് ഇതിൽ അയാൾ എന്തോ ഒരു മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. അതുവഴി ഒട്ടനേകം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നു, അതുവഴി ഇതര വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാക്കുന്നു. നിസ്സാര പ്രശ്നം അയാൾക്ക് തോന്നുന്നു. അയാൾ ചെയ്യുന്നത് ഒരു തമാശക്ക് വേണ്ടി മാത്രമാണ്. ഒരു പ്രത്യേക സ്ക്രീൻഷോട്ട് എടുത്ത് എന്നിട്ട് ഈ അപകടം സംഭവിച്ചതിന് ശേഷം ആ സ്ക്രീൻഷോട്ട് പ്രത്യേക രീതിയിൽ എഡിറ്റ് ചെയ്ത് എന്നിട്ട് 3 ദിവസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വിമാന ദുരന്തം നടക്കും എന്ന ഒരു പ്രവചനം അതിൽ എഴുതി ചേർത്ത് ഒരാൾ മാത്രം അതിൽ രക്ഷപ്പെടും. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കേട്ടാൽ ഇത്രമാത്രം വൈദഗ്ധ്യത്തോടുകൂടെ പ്രവചിക്കുന്ന ലോകത്ത് ആരെങ്കിലുമുണ്ടോ? എല്ലാ പ്രവചനക്കാരും വേണമെങ്കിൽ ഒരു 6 മാസത്തിന്റെ ഉള്ളിൽ ഒരു വിമാനാപകടം, അല്ലെങ്കിൽ ഒരു 2 വർഷത്തിന്റെ ഉള്ളിൽ ഒരു വിമാനാപകടം നടക്കും, അല്ലെങ്കിൽ ഒരു 5 വർഷത്തിന്റെ ഉള്ളിൽ ഒരു വിമാനാപകടം നടക്കും എന്നൊക്കെ ആർക്കും പറയാം. പക്ഷേ ഇത് ഈ വിമാനാപകടം വെറും ഉണ്ടായ അന്ന് തന്നെ ഇട്ട ഡേറ്റ് ഒക്കെ കൂടെ കൃത്രിമമാക്കി തിരിച്ചും മറിച്ചും ഇട്ട് സ്ക്രീൻഷോട്ട്, അയാൾ അതിനുവേണ്ടി കുറേ പണിയെടുത്തിട്ടുണ്ടാവുമല്ലോ. ഈ തരത്തിലുള്ള സ്ക്രീൻഷോട്ട് അയാൾ വ്യാജമായി എടുത്ത് എന്നിട്ട് കൃത്രിമമായി എഡിറ്റ് ചെയ്ത് എന്നിട്ട് ഈ ഫേക്ക് ഐഡിയോട് ചേർത്ത് നോക്കണോ, എന്തെല്ലാം തെറ്റിദ്ധാരണകളും വിദ്വേഷവും വെറുപ്പും ഒക്കെ ഉണ്ടാക്കാം മനുഷ്യന്മാർ ഇത്തരത്തിലുണ്ടല്ലോ. അള്ളാഹുവെ, ഒരു വലിയ നമ്മുടെ സഹോദരങ്ങൾ 241 മാത്രമല്ല, അവിടെ താമസിക്കുന്ന പഠിക്കുന്ന MBBS കുട്ടികളും ഡോക്ടർമാരുമൊക്കെ അതിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ കുടുംബത്തിനൊക്കെ ദൈവം ശാന്തിയും സമാധാനവും ക്ഷമയും കൊടുക്കട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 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 ദുരന്ത മുഖത്ത് നിന്നുകൊണ്ട് നാം ഐക്യപ്പെടേണ്ട, പരസ്പരം സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഈ സമയത്ത് പോലും പരസ്പരം പരിഹാസത്തിന്റെ, വെറുപ്പിന്റെ കോമഡിയായിട്ടാവാം ഒരു പക്ഷേ ഇയാളത് കണ്ടിട്ടുണ്ടാവുക. അതല്ല ഇനി വേറെ എന്തെങ്കിലും അയാളുടെ മനസ്സകത്ത് ലക്ഷ്യമുണ്ടോ? അതും നമുക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ എത്രയോ നിസാരനാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഓരോ അപകടങ്ങൾ വരുമ്പോഴും ആ അപകടമൊക്കെ മുൻകൂട്ടി നമുക്കറിയാമായിരുന്നെങ്കിൽ നമുക്ക് വളരെ സേഫായിട്ടിരിക്കാമായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഈ പറയുന്ന ഓരോരുത്തരുടെ നിസ്സഹായതയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ അപകടങ്ങളും. അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ അവിടെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറയുന്നത്, ഇത്രയേറെ മോശമായ രീതിയിൽ ഇതൊക്കെ കൃത്രിമമായിട്ട് ചെയ്യേണ്ട ഒരു സമയമാണോ യഥാർത്ഥത്തിൽ? ആലോചിച്ച് നോക്ക്. അതൊക്കെ അവർ കുറച്ച് സമയമെടുക്കണമല്ലോ. ഒരു ദുരന്ത മുഖത്ത് നമ്മുടെ രാജ്യം മാത്രമല്ല, ലോകമൊന്നാകെ ദുഃഖിക്കുമ്പോൾ, ലോകമാകെ പൊട്ടിക്കരയുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ ആ ദുഃഖത്തിൽ പങ്കുചേരേണ്ട നമ്മൾ ഓരോരുത്തരും പരിഹാസത്തിന്റെയും അല്ലെങ്കിൽ തൻപോരിമ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പ്രവചിക്കാനുള്ള കഴിവുള്ള ആളെ പറ്റി അറിഞ്ഞല്ലോ ഇപ്പോൾ ലോകത്ത്. മാത്രമല്ല അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളെ ഇനി ആരാണെന്ന് അറിയോ? ഇതിപ്പോൾ ആലി കുണ്ടോട്ടി എന്ന ഒരു ഫേക്ക് ID ആണ് വന്നിട്ടുള്ളത്. ആ ID തന്നെ വ്യാജമാണ്. ഇനി അതുകൊണ്ട് തന്നെ ഈ ആലി കുണ്ടോട്ടി ഏത് മതക്കാരനാണ്? ഇപ്പോൾ തന്നെ സംശയത്തിന്റെ നിഴലിലായി പോയി ഒരു സമുദായം തന്നെ. കാരണം എങ്ങനെ തീർച്ചയായിട്ടും ഇത് ഏതോ ഒരു രാജ്യദ്രോഹികൾക്ക് ഇതിൽ കൈയുണ്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇതെത്തുന്നത്. ആ ഫേക്ക് ID ഇനി അന്വേഷിച്ച് കണ്ടെത്തണം അല്ലേ? തീർച്ചയായിട്ടും എന്തുമാത്രം ദോഷകരമായ ഏറ്റവും മോശമായിട്ടുള്ള ഈ ഒരു അവസ്ഥയാണ് ഉള്ളത്. ആലോചിച്ച് നോക്കൂ, സങ്കടം തോന്നുകയാണ്. മനുഷ്യർക്ക് എങ്ങനെയാണ് ഇങ്ങനെ കഴിയുക? ഞാൻ പറഞ്ഞതുപോലെ ഒരൊറ്റ ക്രൂരമായ ഒരു ജീവികൾക്ക് പോലും അതിന് ഒരിക്കലും ആസൂത്രണത്തോടു കൂടെ അതല്ലേ നമ്മുടെ സഹോദരങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെ രാജ്യത്തൊക്കെ നടക്കുന്ന ഒട്ടനേകം ചതിപ്രയോഗങ്ങൾ, വഞ്ചനകൾ, കൊലപാതകങ്ങൾ. സ്വന്തം സുഹൃത്തിനെ, ആ സുഹൃത്തിനെ തിരിച്ചറിയാമായിരുന്നില്ല, തന്റെ സുഹൃത്തിനെ തിരിച്ചറിയാമായിരുന്നില്ല. തന്റെ സുഹൃത്തിനാൽ കൊല്ലപ്പെടുമ്പോൾ, തന്റെ മക്കളാൽ കൊല്ലപ്പെടുമ്പോൾ, തന്റെ ഭർത്താവിനാൽ കൊല്ലപ്പെടുമ്പോൾ, തന്റെ ഭാര്യയുടെ ചതിയിൽ പാത്രമാകുമ്പോൾ ഒന്നും തന്നെ കൂടെ കിടക്കുന്ന ഒരു ഭർത്താവിന് പോലും, കൂടെ കിടക്കുന്ന ഒരു ഭാര്യയ്ക്ക് പോലും, ഒരേ വീട്ടിൽ അന്തി ഉറങ്ങുന്ന മാതാപിതാക്കൾക്കും മക്കൾക്കും പോലും ആ മക്കളുടെ മനസ്സിൽ എന്താണുള്ളത്? ഇപ്പം നമ്മൾ കണ്ടല്ലോ, അഫാൻ ആ വീട്ടിൽ അന്തി ഉറങ്ങിയിരുന്നു അല്ലേ? ആ അനുജനുമായിട്ട് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ ബൈക്കിൽ കൊണ്ടുപോയിട്ട് അവന് വേണ്ട മധുരപലഹാരങ്ങളും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ കുഞ്ഞനുജൻ അറിഞ്ഞിരുന്നോ തന്നെ കൊല്ലാനാണ് കൊണ്ടുപോകുന്നത്? ആലോചിച്ച് നോക്കൂ, തന്നെ വകവരുത്തും അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ എന്ന് ആ കുഞ്ഞു അനുജൻ ഒരിക്കലും ആലോചിക്കുന്നില്ല, ഓർത്തു നോക്കാൻ കഴിയുന്നില്ല. ആ മാതാവ് തന്റെ പ്രിയപ്പെട്ട മകൻ അവന് ചോറ് വാരി കൊടുക്കാറുണ്ടെന്ന് പറയാറുണ്ട്. ഞാൻ അവർക്ക് രണ്ടുപേർക്കും ചോറ് വാരി കൊടുക്കാറുണ്ട്. പക്ഷേ ആ അത്തരത്തിലുള്ള ആ ചോറ് വാരിയ കൈ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ ഉമ്മാക്ക് അറിയുമോ ഈ മകൻ തന്നെ ഇങ്ങനെ ഇല്ലാതാക്കുമെന്ന്? ആ ഉപ്പയുടെ ഉമ്മയെ അവൻ ഇല്ലാതാക്കുമെന്ന്, ആ കുടുംബത്തെ മുഴുവനായിട്ട് ഇല്ലാതാക്കുമെന്ന്? അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ പോലുമുള്ള മക്കളുടെ, അതോടൊപ്പം ഭാര്യയ്ക്ക് ഭർത്താവിന്റെ, ഏട്ടന് അനുജന്റെ, ഓരോരുത്തരുടെയും മനസ്സിൽ കിടക്കുന്ന ഒരു കാര്യവും നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നല്ല നിലയിലുള്ള പെരുമാറ്റവും പ്രവൃത്തിയും ചിന്താഗതിയും നമുക്കൊക്കെ ഉണ്ടാവണം, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദുഃഖത്തിൽ ഒന്നുകൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചും പങ്കുചേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.